2 വർഷക്കാലമായിട്ട് വളരെ മോശം അവസ്ഥയിലായിരുന്നു ഈ റോഡ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റി പൈപ്പിടുന്നതിന് വേണ്ടിയിട്ട് വലിയ തോതിൽ ഈ റോഡ് കുഴിക്കുകയും ചെയ്തപ്പോൾ ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമായി. ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ എത്തിയപ്പോൾ നമ്മളാദ്യം ഇതിന് നമ്മളുടെ റോഡ് പുനരുദ്ധാരണ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചു എങ്കിലും ഇത് പൂർണ്ണമായിട്ട് ചെയ്യുവാനായിട്ട് പര്യാപ്തമായില്ല. അപ്പോൾ നാട്ടുകാർ ആ സമയത്ത് തന്നെ പറഞ്ഞു ബാക്കി ഭാഗം കൂടി ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജയരാജ് സാറിനോട് പറഞ്ഞു, നമുക്ക് ഉടൻ തന്നെ ഇത് ചെയ്യേണ്ടതാണല്ലോ സാറേ, വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്, ജനറൽ ആശുപത്രിയിലേക്കൊക്കെ പോകുന്ന എളുപ്പമുള്ള ഒരു റോഡാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മളുടെ ഫ്ലഡിൽ നിന്നും എത്ര രൂപ വേണമെങ്കിലും അനുവദിക്കാം, മറ്റ് ഫണ്ടൊക്കെ തീർന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫ്ലഡിൻ്റെ ഫണ്ട് കിട്ടിയാൽ ഉടനെ ചെയ്യാം എന്നുള്ള ഒരു ആവേശത്തിൽ അത് മതി എന്ന് ഞാൻ പറയുകയും സാർ അപ്പോൾ തന്നെ 8 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഫ്ലഡിൽ നിന്ന് തുക അനുവദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇത് ഏറ്റെടുക്കുവാനായിട്ട് കരാറുകാരെ കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ വലിയ പരിശ്രമം നടത്തുകയും നമ്മൾക്ക് ചിറക്കടവ് പഞ്ചായത്തിൽ തന്നെ നന്നായിട്ട് കരാർ ജോലി ചെയ്യുന്ന അൽഫോൺസ് എന്ന് പറയുന്ന ആൾ ഈ കരാർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതിൻ്റെ തുക അനുവദിച്ചു വന്നത് പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ ഇത് നേതാജി റോഡ് എന്നതിന് പകരം വെട്ടത്തുപടി എന്ന പേരിട്ടാണ് വന്നത്. അപ്പോൾ അത് പിന്നീട് തിരുത്തണമെന്നുണ്ടെങ്കിൽ അത് ഫ്ലഡിൻ്റെ പൈസ ആയതിനാൽ അത് തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രത്യേകമായിട്ട് വീണ്ടും ഉത്തരവിറങ്ങേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഉത്തരവിറങ്ങാനും പിന്നീട് കളക്ട്രേറ്റിൽ വന്ന് കളക്ട്രേറ്റിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്കുമൊക്കെ വരുവാനായിട്ട് ഏതാണ്ട് 9 മാസക്കാലമെടുത്തു. അപ്പോൾ ആ സമയത്തൊക്കെ ഈ റോഡ് അതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള സാഹചര്യത്തിലേക്കും പ്രത്യേകിച്ചും വലിയ കാലവർഷക്കെടുതികളിലൊക്കെ ഈ റോഡ് ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയി. പിന്നീട് നമുക്കറിയാം, എല്ലാം റെഡിയായിട്ട് വന്നപ്പോൾ പിന്നീട് ഒരിക്കലും ഈ മഴ തോർന്നിട്ടില്ല. ഈ കരാറുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മഴക്കാലത്ത് അല്ലെങ്കിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും റോഡ് ചെയ്യില്ല എന്ന് തീരുമാനമെടുത്തിട്ടുള്ള ആളുമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാനും ഈ കരാറുകാരനുമായിട്ട് അൽഫോൺസുമായിട്ട് നിരന്തരമായിട്ട് ഫോണിൽ കൂടി ഏറ്റവും മോശമായിട്ട് വർത്തമാനം പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഈ റോഡിൻ്റെ അവസ്ഥയും ഈ നാട്ടുകാർ അല്ലെങ്കിൽ നമ്മളുടെ ആളുകളെല്ലാം നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കൊന്നും ഇതിൻ്റെ സാങ്കേതിക വിഷയം അറിയേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം, നമ്മൾ ജനപ്രതിനിധി എന്ന നിലയിൽ ഇതിന് ഉത്തരവാദിത്വമുള്ള ആളാണ്.
അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ നമുക്ക് വലിയ വേദനയുണ്ടായിരുന്നു ഈ റോഡ് ഇങ്ങനെ കിടക്കുന്ന കാര്യത്തിൽ. അവസാനം ഇതെല്ലാം പരിഹരിച്ച് മഴയും മാറിയ ഒരു സാഹചര്യത്തിൽ റോഡ് എടുക്കുവാനായിട്ട് വന്നപ്പോൾ ഇത് പുതിയതല്ല, പഴയ നിയമമാണ്, പഗ്മിൽ മെഷീൻ ഉപയോഗിച്ച് മാത്രമേ റോഡ് ചെയ്യാനായിട്ട് അനുവദിക്കത്തുള്ളൂ. അപ്പോൾ അത് വലിയ പ്രതിസന്ധിയായി. ഈ പഗ്മിൽ എന്നാണെന്നൊന്നും നാട്ടുകാർക്ക് അറിയേണ്ട കാര്യമില്ല, നമുക്ക് റോഡ് ചെയ്താൽ മതി എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ ഒരു കാരണവശാലും റോഡ് ചെയ്യാനായിട്ട് AXC അനുവദിക്കാത്ത ഒരു സാഹചര്യം, ചിറക്കടവ് പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പ്രതിസന്ധിയിലായിട്ടുള്ള ഒരു സമയമായി. പല രീതിയിൽ ജയരാജ് സാർ അടക്കമുള്ളവർ ബന്ധപ്പെട്ടു, പക്ഷേ ഒരു കാരണവശാലും അതില്ലാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് ഇവിടെ നമുക്ക് ദൈവാനുഗ്രഹത്താൽ ആ ഒരു മെഷീൻ കിട്ടുകയും ആ നിലയ്ക്ക് ആ റോഡ് ചെയ്യുകയും ചെയ്തു. നമുക്കറിയാം, വളരെ കാത്തിരുന്നുവെങ്കിലും ഈ തുക അനുവദിച്ചുകൊണ്ട് ഈ 8 ലക്ഷം രൂപ പൂർണ്ണമായിട്ടും മുടക്കിക്കൊണ്ട് നമുക്ക് വളരെ മനോഹരമായിട്ട് ഈ റോഡ് ചെയ്യുവാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു പ്രയോജനമുണ്ടായി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ഏറ്റവും നല്ല നിലയ്ക്ക് ചെയ്യുവാനായിട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ഇവിടെയുള്ള ആളുകളെല്ലാം കൂടി ഇതിൻ്റെ ഒരു ശ്രമദാനം നടത്തി. വലിയ കല്ലുകൾ ഒക്കെ റോഡിലുണ്ടായിരുന്നു. അതുകൊണ്ട് 2 വണ്ടി പോകുന്നതിന് ഉള്ള തടസ്സം ഇതിൻ്റെ ബാക്കി ഭാഗത്തുണ്ടായിരുന്നു. അത് നമ്മൾ JCB ഉപയോഗിച്ചും നാട്ടുകാരുടെ സഹായത്തോടു കൂടിയൊക്കെ മാറ്റി ഇന്ന് ഗതാഗതം അല്ലെ ഒരു 2 വണ്ടി പോകാവുന്ന രീതിയിലുള്ള വീതി നമുക്കുണ്ട്. ആ നിലയ്ക്ക് അത് പ്രയോജനപ്പെടുത്തുവാനായിട്ട് കഴിയും. ഇതിൻ്റെ ഒരു മറ്റൊരു കാര്യമെന്ന് പറയുന്നത് 2023-24 കാലഘട്ടത്തിലെ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നമ്മൾ റോഡുകൾ ചെയ്തിരുന്നു. എന്നാൽ ഈ റോഡിൻ്റെ ഒന്നും ഉദ്ഘാടനം ചെയ്തില്ല. കാരണം ഈ റോഡ് ഇങ്ങനെ കിടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു റോഡ് ചെയ്യാതെ മറ്റു റോഡുകൾ ചെയ്യാൻ മെമ്പർ പോയി എന്നുള്ള ആ ഒരു വാക്ക് കേൾക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ടും അത് ശരിയല്ലാത്തത് കൊണ്ടും ആ ഉദ്ഘാടനങ്ങളൊക്കെ മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ ആ റോഡുകളുടെയും കൂടി ഉദ്ഘാടനം ജയരാജ് സാറ് ഇന്നിവിടെ നടത്തുകയാണ്. നമ്മളുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അടുക്കൽ CR Sreekumar അവറുകളുണ്ട്. രണ്ടുപേരും കൂടി ഈ റോഡും ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യണം. അതിൽ നേതാജി റോഡ് കൂടാതെ PNB soda factory road നമ്മൾ കോൺക്രീറ്റ് ചെയ്തു. കത്തലാങ്കപ്പടി കമ്മോടത്തുപടി റോഡ് കോൺക്രീറ്റ് ചെയ്തു. നേതാജി വില്ലഞ്ചിറ ലിങ്ക് റോഡ് ചെറിയ ഒരു തുക മുടക്കി അതിൻ്റെ പോകാവുന്ന അവസ്ഥയിലാക്കി. ഉറുമ്പിൽ കിഴക്കേൽപ്പടി റോഡ് കോൺക്രീറ്റ് ചെയ്തു. PNB Thannippara റോഡും കോൺക്രീറ്റ് ചെയ്തു. അപ്പോൾ ഈ റോഡുകളെല്ലാം ഇന്ന് ഇവിടെ നമ്മൾ അതിൻ്റെ റോഡ് പണി കഴിഞ്ഞിട്ട് കുറേ നാളായി എങ്കിൽ പോലും അതും കൂടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്.
അപ്പോൾ ആന്റണി മാർട്ടിൻ എത്രമാത്രം തീവ്രമായൊരു വേദന അനുഭവിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഈ റോഡിന് ഫണ്ട് കൊടുക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു വളരെ മോശമായൊരവസ്ഥയിലാണ്. പ്രത്യേകിച്ച് ഈ റോഡിന് പ്രത്യേകത ഒരു ഷോർട്ട് കട്ടാണ്. പക്ഷെ അത് അനുവദിക്കുകയും ചെയ്തു. ഇവിടെ പറഞ്ഞതുപോലെ അതൊരു ഭഗീരഥ പ്രയത്നമായിരുന്നു സത്യത്തിൽ. നമ്മുടെ നിയമങ്ങളുടെയും നൂലാമാലകളുടെയും ചട്ടവട്ടങ്ങളുടെയൊക്കെ ഒരു പ്രശ്നമാണ്. എഴുതി കൊടുത്ത സമയത്ത് പഞ്ചായത്തിൻ്റെ രേഖയിൽ പറയുന്ന പേരല്ല റോഡിൻ്റെ പേര്. അപ്പം അങ്ങനെ സംഭവിച്ച ഒരു മിസ്റ്റേക്ക്. അത് ഇവിടെ പറഞ്ഞതുപോലെ ഇത് ഉത്തരവ് വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്, റവന്യൂ സെക്രട്ടറിയാണ് ഒപ്പിടുന്നത്. പിന്നീട് അത് തിരുത്തണമെങ്കിൽ റവന്യൂ സെക്രട്ടറിയുടെ ഓഫീസ് വരെ പോകണം. പക്ഷേ അത് പറയുമ്പോൾ എളുപ്പമാണെങ്കിൽ ഒരു വലിയ യത്നമായിരുന്നു. എല്ലാം റെഡിയാക്കി വരുമ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ സർക്കാർ പുതിയൊരു നയം, പുതിയ ടാറിങ്ങിൻ്റെ കാര്യത്തിലൊരു നിഷ്കർഷത. പക്ഷേ അതൊരു നല്ല കാര്യമാണ്. കാരണം സാധാരണ റോഡിനേക്കാൾ കൂടുതലായിട്ടിതിൻ്റെ കാലാവധി കിടക്കും. രണ്ട്, ഇതിനകത്ത് നിങ്ങൾക്കറിയാം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കമ്പോണൻ്റൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഹരിത കേരള, നമ്മുടെ മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായി ഈ പ്ലാസ്റ്റിക് എല്ലാം നമ്മൾ കളക്ട് ചെയ്യുമ്പോഴും റോഡ് നിർമ്മാണത്തിനകത്ത് പ്ലാസ്റ്റിക് ഉപയോഗിക്കുക എന്നുള്ള ഒരു നിഷ്കർഷയുടെ ഭാഗം കൂടിയായിട്ടാണ് സത്യത്തിൽ അത്തരം ഒരാശയം മുമ്പോട്ട് വരികയും ചെയ്തത്. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ അത്തരം മെഷീനുകൾ സർവ്വവ്യാപകമായിട്ടിവിടെ ലഭിക്കാനുള്ള സാഹചര്യമില്ലാത്തൊരു സാഹചര്യം എല്ലാ കരാറുകാരുടെയും ഇല്ല. മറ്റൊന്ന് പറഞ്ഞ പോലെ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സമയത്ത് അപ്രതീക്ഷിതമായി നമുക്കറിയാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് മഴയായിരുന്നു. ഇതെല്ലാം ഈ നിർമ്മാണ പ്രവർത്തനത്തെ ബാധിച്ചു. ഒരുപാട് പ്രവൃത്തിയുടെയും പ്രശ്നങ്ങൾ സത്യത്തിൽ ഇത് ഈ റോഡിൻ്റെ ഒരു കഥ മാത്രമല്ല, ഒരുപാട് വർക്കുകൾ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ചിലയിടത്ത് വാട്ടർ അതോറിറ്റിയുടെ പണികൾ ആരംഭിച്ച് കാണും. വാട്ടർ അതോറിറ്റിക്ക് പണിക്ക് റോഡ് വിട്ടുകൊടുത്താൽ പിന്നെ വാട്ടർ അതോറിറ്റിയുടെ പണി തീർന്ന ശേഷം കേരള വാട്ടർ അതോറിറ്റി പണികൾ പൂർത്തീകരിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് തരാതെ ആ റോഡിൽ വേറെ നിർമ്മാണ പ്രവർത്തനം ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന കാലതാമസം. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പരാതി കേൾക്കുന്ന റോഡ് നമ്മുടെ പൊന്നുമ കപ്പാട് റോഡാണ്. എല്ലാ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നു. പക്ഷേ റോഡിന് ഫണ്ട് അനുവദിച്ച് കിടക്കുക, 3-3.5 കോടി രൂപയുടെ വർക്കുണ്ട്. അത് ചെയ്യാനായിട്ടുള്ള പ്രശ്നം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൂർത്തീകരിക്കാതെ ചെയ്താൽ പിന്നെ ഉടനെ അടുത്ത ദിവസം പൊട്ടിക്കേണ്ടി വരും. അത് എന്നുണ്ടാകുന്നൊരു കാലതാമസം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് പലപ്പോഴും മാറുന്നുണ്ട്. എങ്കിലും പരമാവധി എനിക്ക് തോന്നുന്നു ആന്യമായിട്ട് ഒരുപാട് ശ്രമിച്ചൊരു കാര്യമാണ്. രണ്ടാമതൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ റോഡിന് ഈ MLA-മാരുടെ ഫണ്ടിനതൊരു പ്രശ്നം. നമുക്ക് പുതിയ ഗ്രാമീണ റോഡുകൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ MLA fund കൊടുക്കാൻ പറ്റത്തുള്ളൂ. MLA fund ആകെയുള്ളത് 1 കോടി രൂപയാണ്. ഒരിക്കൽ ടാർ ചെയ്ത റോഡോ ഒരിക്കൽ കോൺക്രീറ്റ് ചെയ്ത റോഡിലോ അതേ ഭാഗം പുനർനിർമ്മിക്കണമെങ്കിൽ പിന്നെ ഫ്ലഡ് വർക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഫ്ലഡ് വർക്ക് കൊടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പക്ഷേ എന്നിട്ട് പോലും ഞാൻ ഇപ്പം നമ്മുടെ നിയോജകമണ്ഡലത്തിലെ 4 കോടി 80 ലക്ഷം രൂപയാണ് കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിന് മാത്രം അനുഭവിച്ചത്. ആ റോഡ് അനുഭവിച്ചതിനകത്ത് 2 കോടി 80 ലക്ഷം രൂപ, അതുകൂടാതെ ഇപ്പോൾ ഒരു 60 ലക്ഷം രൂപയുടെ 3 കോടി 40 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ആരും ഏറ്റെടുത്ത് നടപ്പാക്കുന്നില്ല. വളരെ വളരെയേറെ സാഹസികമായി ശ്രമിച്ചെങ്കിൽ മാത്രമേ അത്തരം വർക്കുകൾ ഏറ്റെടുത്ത് നടപ്പാൻ കഴിയുന്നുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു റോഡിന് കൊടുക്കുന്ന പൈസ നടക്കാതെ വരുമ്പോൾ പിന്നെ അടുത്ത മറ്റൊരു റോഡിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ മാറ്റി കൊടുക്കണമെങ്കിലും ഒരു വലിയ ചടങ്ങാണ്. അപ്പോൾ ആ രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഞാൻ ആന്റണി മാർട്ടിനെ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം വളരെയേറെ എന്നോട് ഇത് ഈ മിഷൻ കിട്ടിയ ദിവസം രാവിലെ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു മിഷൻ കിട്ടി, വളരെ വളരെ സന്തോഷവാനായിട്ട് രാവിലെ വിളിച്ചു. വളരെ നിരാശനായിട്ട് ഇടയ്ക്ക് 2 ദിവസം എന്നോട് പറഞ്ഞു ഒരു മാർഗവും ഇല്ല, എനിക്കതിലെ പോകാൻ വയ്യാത്തൊരവസ്ഥയാണെന്ന് പറഞ്ഞു. ഏതായാലും മിഷൻ കിട്ടിയപ്പോൾ രാവിലെ വിളിച്ച് വളരെ ഹാപ്പിയായി നിർമ്മാണം തുടങ്ങുകയാണെന്ന് പറഞ്ഞു. ഏതായാലും വളരെ നന്നായിട്ടത് ടാർ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഈ പ്രദേശത്തെ ഇത്രയും ആളുകളിവിടെ വന്നപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലായി, ദീർഘകാലമായിട്ടുള്ള ഈ നാടിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് 3 കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അവർ ഹാപ്പി, ബാക്കിയൊക്കെ മറ്റ് പ്രവർത്തനങ്ങളാണ്. വെള്ളവും വെളിച്ചവും വഴിയും ഉണ്ടെങ്കിൽ അടിസ്ഥാനപരമായി ജനങ്ങൾ വളരെയേറെ സന്തുഷ്ടരാണ്. പിന്നെ വരുന്ന വികസന പ്രവർത്തനമൊക്കെ അതിൻ്റെ അഡീഷണലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മാത്രമല്ല ചിറക്കടവ് പഞ്ചായത്തിലെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലും ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് 2024 കൂടെ അനുഭവിക്കേണ്ടി വരും നമ്മൾ. കാരണം നമ്മുടെ കുടിവെള്ള പദ്ധതിയുടെ പൂർത്തീകരണം 2024 മാർച്ച് കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. മിക്കവാറും എല്ലാ ഗ്രാമീണ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും അതോടൊരു കുടിവെള്ളം എത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യം സംശയമില്ല. നമ്മൾ ഇതിനുവേണ്ടി തന്നെ നമ്മൾ 50 സെൻറ്റ് സ്ഥലം കരിമ്പുകയത്ത് വേറെ വാങ്ങിച്ച് ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ നിർമ്മാണം കൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം കൂടുതൽ ദൈർഘ്യമായിട്ട് വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മുമ്പിലുള്ള ദൗത്യം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം 2024 കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പരമാവധി എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് ചിറക്കടവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. അത് നമുക്ക് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തിന് വലിയൊരു ഡെവലപ്മെൻറ്റ് വരികയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത. കാരണം ഇവിടെ പറഞ്ഞ പോലെ കേരളത്തെ 5ാമത്തെ സ്പോർട്സ് സ്കൂൾ അതിൻ്റെ ഏറ്റവും ഫൈനൽ ഘട്ടത്തിലെത്തി 30 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ അതിൻ്റെ ഫൈനൽ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നമുക്ക് കിട്ടും. നമ്മൾ ഇതിന് ബാക്കിയുള്ള അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിരിക്കുകയാണ്. സ്കൂളിൻ്റെ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റി 2024 തന്നെ സ്പോർട്സ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. 2025 കേരളത്തിലെ അടുത്ത ഒരു സ്പോർട്സ് സ്കൂളായി വരുമ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരികയും കായിക മത്സരങ്ങൾക്കുള്ള വേദിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ പ്രദേശം കുറേ കൂടി ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മേഖലയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വലിയൊരു പിന്തുണ ഈ കാര്യത്തിൽ. പ്രത്യേകിച്ച് ആന്റണി മാസ്റ്ററെ ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം, ഒരു പഞ്ചായത്ത് മെമ്പറുടെ ചുമതലപ്പെട്ട കാര്യമല്ല ആശുപത്രിയുടെ വിഷയങ്ങൾ, ജനറൽ ആശുപത്രിയുടെ. പക്ഷേ ആശുപത്രിയെ ഓരോ കാര്യങ്ങളിലും വളരെ കൃത്യമായി ഇടപെടുകയും ആശുപത്രിയുടെ പ്രശ്നങ്ങളിൽ തൻ്റേതായ എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ ചെയ്യാനായിട്ട് മുൻകൈ എടുക്കുകയും ചെയ്യുന്ന ഒരു ജനപ്രതിനിധിയാണ് ആന്റണി മാസ്റ്റർ എന്ന് പറയാതിരിക്കാൻ കഴിയുക. വളരെ വ്യത്യസ്തമായൊരു സമീപനമാണ്. ഞാൻ വളരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ. എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഈ പ്രാവശ്യം സംസ്ഥാന ബഡ്ജറ്റിൽ വരാൻ പോകുന്ന ഒരു റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡും ഈ പഞ്ചായത്തിൽ തന്നെയാണ്. 19-ാം മൈൽ മുതൽ ചിറക്കടവ് ക്ഷേത്രം വരെയുള്ള റോഡ് ഈ പുതിയ ബഡ്ജറ്റിനകത്ത് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അത് BM&BC ലെവലിൽ ഏറ്റവും മികച്ച റോഡായിട്ട് മാറ്റുക എന്നുള്ളതുകൂടെ പ്രധാനപ്പെട്ട നമ്മുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. അത് നമ്മുടെ മേഖലയിൽ ഇപ്പോൾ മറ്റേ റോഡിൻ്റെ പണി തുടങ്ങുക. അത് ഈ കപ്പാട് റോഡിന് പണം അനുവദിച്ച് കിടക്കുന്നതാണ്. പക്ഷേ മുമ്പേ പറഞ്ഞ പോലെ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് മാറിക്കിടക്കുന്നതാണ്. അപ്പം ആ മേഖലയിലും ആ മാറ്റങ്ങളുണ്ടാകും. ചിറക്കടവിന് 2024 പല കാരണങ്ങൾ കൊണ്ട് ഒരു നല്ല വർഷമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. എനിക്ക് ബഡ്ജറ്റ് കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ വയ്യാത്തൊരു സാഹചര്യമുണ്ട്. സംസ്ഥാന ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ അതിനകത്ത് ചിറക്കടവിന് ചിറക്കടവിൻ്റേതായ ഒരുപാട് സ്ഥാനം ഉണ്ടാകും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അതങ്ങനെ ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരുപാട് സന്തോഷത്തോടെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ പ്രവർത്തനത്തിൻ്റെ ശൈലി കൊണ്ട് ഈ ഗ്രാമപഞ്ചായത്ത് എപ്പോഴും ശ്രദ്ധാർഹമാണ്. കാരണം ഗ്രാമപഞ്ചായത്തിൻ്റെ സാധാരണ പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് പ്രിയപ്പെട്ട ശ്രീകുമാറിൻ്റെ നേതൃത്വത്തിൽ ദൃശ്യം പോലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അതുപോലുള്ള സംവാദങ്ങൾ, അതുപോലെ ഒരു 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 ഗ്രാമപഞ്ചായത്ത് ഏത് രൂപത്തിലുള്ള മാതൃകയായി മാറണം എന്നുള്ള രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, കുടുംബശ്രീയുടെ മറ്റ് ഉൽപ്പന്ന മേഖലകളിലേക്കുള്ള കടന്നു വരവ് എല്ലാം വളരെയേറെ ശ്രദ്ധാർഹമായ പ്രവർത്തനങ്ങളാണ്. ഒരിക്കൽ കൂടി ഗ്രാമപഞ്ചായത്തിനുമെല്ലാം ഞാൻ ഈ കാര്യത്തിൽ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിന് ഞാൻ ഫണ്ട് അനുവദിച്ചെങ്കിലും അത് പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ എന്നേക്കാൾ ആ ഫണ്ടിനേക്കാളേറെ ഫണ്ട് കിട്ടിയതുകൊണ്ട് മാത്രമായില്ല, ആ മേഖലയിൽ എല്ലാ പ്രവർത്തനത്തിനും മുൻകൈ എടുത്ത പ്രിയപ്പെട്ട ആന്റണി മാർട്ടിനെ വളരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങിനെ സജീവമാക്കിയ നല്ലൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ മുൻകൈ എടുത്ത പ്രിയപ്പെട്ട നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഓർത്തുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ ഈ റോഡുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.